തൃശൂർ പൂരം കലക്കിയത് സംബന്ധിച്ചുള്ള അന്വേഷണം അട്ടിമറിച്ചതായി മുൻമന്ത്രി വി എസ് സുനിൽകുമാർ. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കുമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. എന്നാൽ അങ്ങനെ ഒരു അന്വേഷണം നടന്നതായി അറിവില്ല. മൊഴി രേഖപ്പെടുത്തിയ ശേഷം തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്കും ഡിജിപിക്കും അപേക്ഷ നൽകുമെന്നും സുനിൽകുമാർ പറഞ്ഞു. അതേസമയം പൂരം വിഷയത്തിലെ റിപ്പോർട്ടിൽ അന്വേഷിച്ച ശേഷം മറുപടി പറയാമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
അങ്ങനെ ഒരു അന്വേഷണം നടത്തിയതായി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന് അറിവില്ല എന്ന മറുപടി നൽകിയത് എനിക്ക് ഞെട്ടലുണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഒരാഴ്ചക്കകത്ത് അന്വേഷണം നടത്തി പിന്നെ വിവരങ്ങൾ പുറത്തുവിടും എന്ന് പ്രഖ്യാപിച്ച വിഷയത്തിലാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഇങ്ങനെ ഒരു മറുപടി കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ തൃശ്ശൂരിലെ ഈ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ അധികാരപ്പെട്ട ദേവസ്വം ബോർഡ് ഭാരവാഹികളുടെ കയ്യിൽ നിന്നും പോലീസിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് മൊഴി എടുത്തിട്ടുള്ളതായിട്ട് ഇവിടെ അവർ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്.
എസ് എം മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, CPIയുടെ നിലപാട് സുനിൽകുമാറിന്റെ ഈ തുറന്നു പറച്ചിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. മാത്രവുമല്ല, പൂരം കലക്കിയതിന് പിന്നാലെ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് ജനരോഷത്തെ തുടർന്ന് അന്വേഷണത്തിലേക്ക് ഉത്തരവിട്ടു. അതിനുശേഷം അന്വേഷണം കൃത്യമായി നടന്നോ എന്ന് താൻ അന്വേഷിക്കുമ്പോൾ അത്തരമൊരു അന്വേഷണം നടന്നിട്ടില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടില്ല എന്ന് വി എസ് സുനിൽകുമാർ പറയുന്നുണ്ട്. അതിലൂടെ തന്നെ വ്യക്തമായൊരു കാര്യം തന്നെയാണ്, മുൻ മന്ത്രിയാണ് ഇത്തരമൊരു ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വെറുതെ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം കൃത്യമായി അല്ലെങ്കിൽ ഗൗരവമായി തന്നെ ഈ ഒരു വിഷയത്തെ കാണേണ്ടതുണ്ട് അല്ലേ?
തീർച്ചയായും ദേവിക, വി എസ് സുനിൽകുമാർ ഇപ്പോൾ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കാരണം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഒരു അന്വേഷണമാണ്, പക്ഷേ അതിന് പിന്നാലെ താൻ കത്ത് നൽകിയിട്ടും അതിനൊരു മറുപടി ലഭിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ചിടത്തോളം പൂരത്തിലെ ഓരോ ചടങ്ങുകൾക്കും ഇത്തരത്തിൽ പോലീസ് ഇടപെടലുണ്ടായപ്പോഴും പൂരം കലക്കിയപ്പോഴുമൊക്കെ അതിനെ തുടർന്നുണ്ടായിട്ടുള്ള അന്വേഷണം, അതിൽ ഈ ദേവസ്വങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയതായി തനിക്കറിയാം. എന്നാൽ മൊഴി രേഖപ്പെടുത്തിയ ശേഷമുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. എന്നാൽ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ അത്തരത്തിലൊരു അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ള തരത്തിലാണ്. എന്തായാലും ഈ ഒരു തൃശ്ശൂർ പൂരം ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷണം നടത്തണമെന്നും അതിൽ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിടണമെന്നും നേരത്തെ തന്നെ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ പിന്നാലെ ഇതൊക്കെ മൂടി വെക്കുന്ന അല്ലെങ്കിൽ ഇതൊക്കെ അട്ടിമറിക്കപ്പെടുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ തന്നെ കെ രാജൻ വ്യക്തമാക്കിയത്, ഈ റിപ്പോർട്ട്, അതായത് ഇന്ന് പുറത്തു വന്നിട്ടുള്ള ഈ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ അത് ശരിയാണോ എന്നുള്ള കാര്യത്തെ പരിശോധിക്കണം, അതിനെ പഠിച്ച ശേഷമാകും പ്രതികരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ദേവസ്വങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ദേവസ്വങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്, ഞങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ADGP നിയോഗിച്ച ഉദ്യോഗസ്ഥൻ എത്തിയിരുന്നു, മൊഴി രേഖപ്പെടുത്തി. എന്നാൽ അതിനു പിന്നാലെയുള്ള അന്വേഷണം എങ്ങനെയാണെന്ന രീതിയിൽ തങ്ങൾക്ക് അറിയില്ല എന്നുള്ള കാര്യം തന്നെയാണ്. എന്നാൽ തൃശ്ശൂർ പൂരത്തിന് സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിരുന്ന ഓരോ കാര്യങ്ങളും അത് ദൃശ്യസഹിതം പുറത്തുവിട്ടിരുന്നു. അന്ന് ഈ ക്ഷേത്ര ഭാരവാഹികളെയും പൂരപ്രേമികളെയും ഒക്കെ അവിടെ നിന്നും ആട്ടിപ്പായിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ജനങ്ങളെ ഈ സ്വരാജ് റൗണ്ടിലേക്ക് കയറ്റാതെ അവിടെ ഈ ബാരിക്കേഡ് വെച്ചുകൊണ്ട് അവരെ തടഞ്ഞു നിർത്തുകയും അവരോടും ആക്രോശിക്കുന്ന തരത്തിൽ അത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും നിരവധി ഇടപെടലുണ്ടായി. മഠത്തിൽ വരവ്, വെടിക്കെട്ട് പോലെയുള്ള ചടങ്ങുകൾക്ക് അനാവശ്യ ഇടപെടൽ കാരണം പിന്നെ നിർത്തിവെക്കേണ്ടി വന്നു. പകുതിയിൽ പൂരം നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു ജനവികാരത്തെ തന്നെ ഇളക്കി വിട്ടുകൊണ്ടാണ് പോലീസ് ഈ അനാവശ്യപരമായിട്ടുള്ള ഇടപെടൽ നടത്തിയത്. പിന്നാലെ വിവിധ ഹൈന്ദവ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അതിന് പിന്നാലെ വലിയ തരത്തിലൊരു ജനരോക്ഷം ഉണ്ടായതിനു ശേഷമാണ് ഈ കമ്മീഷണറെ തൃശ്ശൂരിൽ നിന്നും മാറ്റുന്നത്, അതോടൊപ്പം അന്വേഷണം പ്രഖ്യാപിക്കുന്നതും. അന്ന് തെരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ നിന്നതിനാൽ പിന്നീട് മറ്റ് നടപടികളൊന്നും ഉടനെ ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യമായിരുന്നു. എന്നാൽ അതിനുശേഷം ഇത്തരത്തിലുള്ള അന്വേഷണം നടന്നിട്ടുണ്ടോ, എന്നാൽ അതിൽ എന്താണ് നടപടി, അല്ലെങ്കിൽ എന്താണ് ഈ അന്വേഷണ റിപ്പോർട്ട് എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇന്ന് CPIയുടെ നേതാക്കൾ തന്നെ അല്ലെങ്കിൽ മുൻ മന്ത്രി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. സർക്കാരിന് ഇതിൽ എന്താണ് ഇത്തരത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കുന്നതിൽ സർക്കാരിന്റെ പങ്ക് എന്താണെന്നുള്ള കാര്യം, അതിൽ സർക്കാർ കൂടെ അറിഞ്ഞുകൊണ്ടാണോ ഇത്തരത്തിൽ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഇത്തരമൊരു വിവരാവകാശ രേഖ പുറത്തു വന്നിരിക്കുന്നത്? അതിൽ തങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഇത് അന്വേഷിച്ചിട്ടുണ്ടോ എന്നതിനെ പറ്റിയിട്ട് അറിവില്ല എന്നുള്ള കാര്യമാണ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ അന്വേഷണം എന്നുള്ള രീതിയിൽ നടന്ന ഈ മൊഴിയെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഇവരും ചോദിക്കുന്നത്. എന്തായാലും മന്ത്രി കെ രാജൻ ഇതിനെ പറ്റിയിട്ട് പഠിച്ചിട്ട് പ്രതികരിക്കാമെന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് ദേവസ്വം ഭാരവാഹികളും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ ദേവസ്വം ഭാരവാഹികൾ പാറമേക്കാവ് ദേവസ്വം വ്യക്തമാക്കുന്നത് ആനയും പൂരപ്രേമികളും തമ്മിൽ നിൽക്കുന്ന അകലത്തിൽ പോലും പല മാറ്റങ്ങളും ഉണ്ടാക്കി. അത്തരത്തിൽ ഇതിൽ മറ്റ് വിദേശ ശക്തികളുടെ ഇടപെടലുണ്ടോ എന്നുള്ള കാര്യം കൂടെയാണ്. അതിൽ കൃത്യമായിട്ടും അന്വേഷണം ഈ തലത്തിൽ പോരാ, ഇനിയും ഉന്നത തലങ്ങളിലേക്ക് അന്വേഷണം കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഈ പാറമേക്കാവ് ദേവസ്വം വ്യക്തമാക്കുന്നത്. ദേവിക.